കേരള കോൺഗ്രസ് എമ്മിന്റെ സ്റ്റിയറിംഗ് കമ്മിറ്റി യോഗം നടക്കാനിരിക്കുകയാണ്. ഇപ്പോൾ നേതാക്കളുടെ പ്രതികരണമാണ് നമ്മൾ കേട്ടത്. ഈ മുന്നണി മാറ്റവുമായി സംബന്ധിച്ചിട്ടുള്ള ചോദ്യങ്ങൾ തന്നെയാണ് ചോദിച്ചത്. പക്ഷേ ഇടതു മുന്നണിക്കൊപ്പം തന്നെ ഉണ്ടാകും, മുന്നണി വിടില്ല എന്ന് തന്നെയാണ് എല്ലാ നേതാക്കളും പറഞ്ഞത്. ജോസി ബാബു ചേരുന്നുണ്ട് വിവരങ്ങൾ നൽകാനായി തത്സമയം കോട്ടയത്ത് നിന്ന്. ജോസി, ഈ യോഗം ആരംഭിച്ചോ? അല്പസമയം മുമ്പ് യോഗത്തിന് മുമ്പ് ചെയർമാൻ മാധ്യമങ്ങളോട് സംസാരിക്കുകയുണ്ടായി. എന്തെങ്കിലും വിഷയത്തെക്കുറിച്ച് തുറന്നു പറഞ്ഞോ അദ്ദേഹം?
മുന്നണി മാറ്റം അടഞ്ഞ പുസ്തകമെന്നാണ് ജോസ് കെ മാണി അല്പം മുമ്പ് പ്രതികരിച്ചത്. മുന്നണി മാറ്റം അടഞ്ഞ പുസ്തകമാണെന്നും ആരെങ്കിലും ആ പുസ്തകം തുറക്കാൻ ശ്രമിച്ചെങ്കിൽ ആ പുസ്തകം വായിച്ച ശേഷം അവർ മടക്കി വെച്ചോളും എന്നുമാണ് ജോസ് കെ മാണി പറഞ്ഞത്. വിശദമായ വാർത്താ സമ്മേളനം ഈ സ്റ്റിയറിംഗ് കമ്മിറ്റി യോഗത്തിന് ശേഷം നൽകാമെന്നും അദ്ദേഹം പറഞ്ഞു. എന്തായാലും ഈ മുന്നണി മാറ്റം സംബന്ധിച്ച കാര്യം അജണ്ടയിലുണ്ടോ എന്നുള്ള ചോദ്യത്തിന് അത് മാധ്യമങ്ങളല്ല പാർട്ടിയുടെ അജണ്ട നിശ്ചയിക്കേണ്ടത്. എല്ലാ വിഷയങ്ങളും സ്വാഭാവികമായ നിലയിൽ എന്ന നിലയിൽ ചർച്ച ചെയ്യപ്പെടും. ഇപ്പോൾ മുന്നണി മാറ്റം ചർച്ച ചെയ്യപ്പെടേണ്ട കാര്യമില്ല എന്നതാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം വന്നത്. എന്തായാലും ഇപ്പോൾ സ്റ്റിയറിംഗ് കമ്മിറ്റി യോഗത്തിനായി അദ്ദേഹം ഹാളിലേക്ക് എത്തിയിട്ടുണ്ട്. ഇപ്പോൾ അദ്ദേഹം സംസാരിക്കുകയാണ്. ആളുകൾ ഈശ്വര പ്രാർത്ഥനയോടുകൂടി ആ യോഗം ആരംഭിക്കുകയാണ്. എന്തായാലും ഇന്ന് കൃത്യമായും ഈ MLA-മാർ അവരുടെ ഓരോരുത്തരുടെയും പ്രതികരണങ്ങൾ നാം കണ്ടതാണ്. ഓരോരുത്തരും എന്തുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം നടന്ന ചർച്ചകളിൽ അവർ മൗനം പാലിച്ചത്, എന്തുകൊണ്ടാണ് തങ്ങളുടെ പ്രതികരണം വൈകിയെന്നടക്കമുള്ള കാര്യങ്ങൾ പറഞ്ഞു. പ്രത്യേകിച്ച് പ്രമോദ് നാരായണൻ MLA-യുടെ പ്രതികരണം, അദ്ദേഹം പറഞ്ഞത് സഭയുടെ ഭാഗത്തുനിന്ന് സമ്മർദ്ദമുണ്ടായെന്ന തരത്തിലുള്ള പ്രചരണം അത് തെറ്റാണ്. സഭയുടെ ഭാഗത്തുനിന്നും പ്രചരണമുണ്ടായ സമ്മർദ്ദമുണ്ടായെന്ന് താൻ പറഞ്ഞിട്ടില്ല എന്ന് അദ്ദേഹം പറയുകയും ചെയ്തു. അതോടൊപ്പം ജോബ് മൈക്കിൾ MLA-യും ഇത്തരത്തിൽ ഇപ്പോൾ നടക്കുന്ന ചർച്ചകളിലെ അഭ്യൂഹങ്ങളും ഒക്കെയും തള്ളിക്കളയുകയാണ് ചെയ്തത്. ചെയർമാൻ പാർട്ടി നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട് എന്ന് അദ്ദേഹം പറയുകയും ചെയ്തു. കൂടാതെ ചീഫ് വിപ്പ് N ജയരാജും അദ്ദേഹം പ്രതികരിച്ചത്, അദ്ദേഹം പറയുന്നത് ഇപ്പോൾ എല്ലാ ദിവസവും അടിസ്ഥാനരഹിതമായ വാർത്തകൾ വരുന്നു, ഇപ്പോൾ ഇതൊന്നും പ്രതികരണങ്ങൾ നടത്തേണ്ട കാര്യമില്ല, എല്ലാ വിഷയത്തിലും ചെയർമാൻ വ്യക്തമാക്കിയിട്ടുണ്ടെന്ന് അദ്ദേഹം പറയുകയും ചെയ്യുകയും ചെയ്തു. അതോടൊപ്പം തന്നെ മന്ത്രി റോഷി അഗസ്റ്റിനും ഈ പ്രതികരണങ്ങൾ ഉറച്ചു നിൽക്കുകയാണ് ചെയ്തത്. മുഖ്യമന്ത്രിയുമായി താൻ സംസാരിച്ചിട്ടില്ല, മറ്റു പല വിഷയങ്ങളിലും മന്ത്രി എന്ന നിലയിൽ താൻ സംസാരിക്കാറുണ്ട്. പക്ഷേ മുന്നണി മാറ്റവുമായി ബന്ധപ്പെട്ടുകൊണ്ടൊന്നും ചർച്ച നടത്തിയെന്ന് പറയുന്ന കാര്യങ്ങളൊക്കെയും തെറ്റാണ്, അത്തരം പ്രചാരണങ്ങൾ തെറ്റാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. എന്തായാലും കഴിഞ്ഞ ദിവസം ഈ മുന്നണി മാറ്റവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അഭ്യൂഹങ്ങൾ സജീവമാകുകയും അത്തരത്തിലുള്ള ചർച്ചകൾ ഉയർന്നു വരികയും ചെയ്ത പശ്ചാത്തലത്തിലായിരുന്നു ജോസ്.
ജോസി, ഈ മുന്നണി മാറ്റവുമായി ബന്ധപ്പെട്ടുള്ള വിഷയം, അതിൽ പാർട്ടിക്കകത്ത് തന്നെ രണ്ട് തട്ടുണ്ട് എന്നുള്ള വിവരങ്ങളൊക്കെ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. ഈ ഭിന്നതയെക്കുറിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നോ നേതാക്കളോടും ജോസ് കെ മാണിയോടും?
നേരത്തെ തന്നെ ഈ വിഷയത്തിൽ മുന്നണി മാറ്റവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ പാർലമെന്ററി പാർട്ടിയിലെ ഭിന്നത സംബന്ധിച്ചുള്ള ചോദ്യങ്ങൾ പാർട്ടി നേതൃത്വത്തോട് പലകുറി ആരാഞ്ഞിരുന്നു. അന്ന് ജോസ് കെ മാണി കഴിഞ്ഞ ദിവസം പറഞ്ഞത് ഒരു പാർട്ടി എന്ന നിലയിൽ പല അഭിപ്രായങ്ങളുണ്ടാകും, പക്ഷേ തീരുമാനം എന്ന നിലയിൽ അത് ചെയർമാനാണ് പറയുന്നത്, അത് ചെയർമാനാണ് പുറത്തേക്ക് പറയുകയും മാധ്യമങ്ങളെ അറിയിക്കുകയും ചെയ്യുന്നത്. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുന്നണി മാറ്റ അജണ്ട അല്ലെങ്കിൽ മുന്നണി മാറ്റ വിഷയത്തിൽ പ്രധാനമായും കേരള പിൻവാങ്ങാൻ കാരണം എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഈ പാർലമെന്ററി പാർട്ടിയിലെ കടുത്ത അഭിപ്രായ ഭിന്നതയാണ്. ഒരുപക്ഷെ അത്തരമൊരു തീരുമാനത്തിലേക്കൊക്കെ കേരള കോൺഗ്രസ് മാണി വിഭാഗം പോയിരുന്നെങ്കിൽ ആ പാർട്ടി രണ്ട് തട്ടിലാകും എന്നുള്ള കാര്യം യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് തന്നെയാണ് അതിൽ നിന്നും പിന്നോട്ട് വലിയാൻ ജോസ് കെ മാണിയെ പ്രേരിപ്പിച്ചതും. ഈ നീക്കം കേരള കോൺഗ്രസിന്റെ ഈ മുന്നണി മാറ്റ നീക്കങ്ങളും ചർച്ചകളുമൊക്കെയും സജീവമായ പശ്ചാത്തലത്തിൽ അത്തരത്തിലൊരു നീക്കം CPM കേന്ദ്രങ്ങളിൽ നിന്നും ഉണ്ടായി എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. പരമാവധി കേരള കോൺഗ്രസിനകത്ത് ഒരു ഭിന്നത സൃഷ്ടിക്കാനുള്ള UDFന്റെ നീക്കവും ഫലം കണ്ടു എന്നതാണ് ഇതിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും അത്തരത്തിലുള്ള ചർച്ചകളും സാധാരണ അണികൾക്കിടയിലേക്ക് താഴെ തട്ടിലേക്ക് UDFിനൊപ്പം നിന്നാൽ വിജയം ഉറപ്പാകും, അല്ലെങ്കിൽ അടുത്ത UDF സർക്കാർ അധികാരത്തിലേക്ക് എത്തും എന്ന തരത്തിലുള്ളൊരു സന്ദേശം നൽകാൻ UDF.
ശരി, ജോസി ബാബു ആണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. കേരള കോൺഗ്രസ് എമ്മിന്റെ സ്റ്റിയറിംഗ് കമ്മിറ്റി യോഗം ആരംഭിച്ചിരിക്കുകയാണ്. ഈ സൂചിപ്പിച്ചതുപോലെ മുന്നണി മാറ്റ അഭ്യൂഹം, അതുപോലെ തന്നെ പാർലമെന്ററി പാർട്ടിയിലെ ഭിന്നതയൊക്കെ ചർച്ചയായേക്കും എന്ന് തന്നെയാണ് കരുതുന്നത്. ഏതായാലും ഇതിനെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് മുന്നണിയിൽ നിന്ന് മാറാൻ ഉദ്ദേശിക്കുന്നില്ല, ഇടതു മുന്നണിയോടൊപ്പം തുടരുമെന്ന് തന്നെയാണ് ജോസ് കെ മാണിയും മറ്റ് നേതാക്കളുമൊക്കെ തന്നെ പറയുന്നത്.